ഈ ആലപ്പുഴയിൽ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നേ BJP സംബന്ധിച്ചിടത്തോളം ഒരു എ ക്ലാസ് മണ്ഡലമൊന്നും തന്നെ അല്ലായിരുന്നു. പക്ഷേ 2024 പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം BJPക്ക് കൃത്യമായിട്ടും വോട്ട് വളരെയധികം ഉയർന്ന ഒരു സ്ഥലവും അതോടൊപ്പം തന്നെ ഒരു എ ക്ലാസ് മണ്ഡലമായി മാറുകയും ചെയ്ത ഒരു സ്ഥലമാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ആലപ്പുഴയിൽ അതിന് കാരണമെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു സ്ഥാനാർത്ഥിത്വം തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് മാറിയതും. വോട്ടുകളുടെ കാര്യത്തിൽ പോലും ഏകദേശം 3 ലക്ഷത്തോളം വോട്ടുകളാണ് ശോഭ അവിടെ നേടിയെടുത്തത് തന്നെ. അതായത് മറ്റ് കോൺഗ്രസും LDFന്റെയും വോട്ടിന്റെ പെർസെൻറ്റേജ് അവിടെ കുറഞ്ഞപ്പോഴത്തേക്കും ശോഭയുടെ വോട്ട് ഏകദേശം 11%-ലധികം അവിടെ ഉയരുകയാണ് ചെയ്തത്. ശരിക്കും LDFനും UDFനും കനത്ത തിരിച്ചടിയാവുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റമായിരുന്നു അവിടെ ശോഭ നടത്തിയത്. പല ഇടത് കോട്ടകളിലും ശോഭയുടെ ഒരു കടന്നുകയറ്റം ഉണ്ടായിരുന്നു എന്നുള്ളത് LDF തന്നെ സമ്മതിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷെ അത് അവിടം കൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം തോറ്റുപോയെങ്കിലും ശോഭ ഇപ്പോഴും ആലപ്പുഴ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ അവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പലതരം കാര്യങ്ങൾക്കും അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ആലപ്പുഴയിൽ തന്നെ ശോഭയുടെ ഒരു പ്രചരണ രീതികളൊക്കെ തന്നെ നിലനിൽക്കുന്നത് ഇപ്പോഴും. ഇതിൽ നിന്നും ഒരു കാര്യം ഉറപ്പാണ്, ശോഭ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നും മത്സരിക്കുന്ന തരത്തിലേക്ക്, അതായത് വിജയസാധ്യതയുള്ള ഒരു സീറ്റിലേക്ക് നിന്നും മത്സരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ആ സീറ്റ് ഏതാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. തീർച്ചയായിട്ടും കായംകുളം തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എടുക്കേണ്ട ഒരു സ്ഥലമെന്ന് പറയുന്നത്. കായംകുളത്ത് ശോഭയുടെ ഒരു മുന്നേറ്റം ചെറുതല്ല എന്ന് വേണം എടുത്തു പറയാനായിട്ട്. കാരണം അവിടെ LDFനെ മൂന്നാം സ്ഥാനത്താക്കിക്കൊണ്ട് ശോഭ രണ്ടാം സ്ഥാനത്ത് എത്തുകയും എന്നാൽ ഈ പറയുന്ന KC Venugopal, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന KC വേണുഗോപാലും അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള വോട്ട് ഡിഫറൻസ് എന്ന് പറയുന്നത് വെറും 1500-ൽ താഴെ വോട്ടുകളുടെ ഡിഫറൻസിലാണ് ശോഭ രണ്ടാമതും KC Venugopal ഒന്നാം സ്ഥാനത്തുമായത് എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് തന്നെയായിരുന്നു കായംകുളത്ത് LDFും BJPയും UDFും തമ്മിൽ നടന്നത് തന്നെ. ശോഭയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് തന്നെയാണ് കായംകുളത്ത് ഇത്ര വലിയ തോതിലുള്ള ഒരു വോട്ട് മുന്നേറ്റം BJPക്ക് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. അത് തീർച്ചയായിട്ടും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026-ൽ തീർച്ചയായിട്ടും കായംകുളം പോലുള്ള ഒരു സ്ഥലത്ത് ശോഭയെ നിർത്തുകയാണെങ്കിൽ അത് വളരെയധികം വിജയസാധ്യത കൂടുതലുള്ള ഒരു സ്ഥലമായിട്ട് BJPക്ക് മാറുമെന്നുള്ളത് 100% ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കണക്കുകൾ അല്ലെങ്കിൽ സർവേ റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടെ നിലവിൽ ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷത്തിൽ നിന്നും വളരെ വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലുകൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പല പ്രവർത്തകരും നിരവധി പേർ ഇതിനോടകം തന്നെ BJPയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ഒറ്റയടിക്ക് അവിടെ മാറിയിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. ഇതിനൊക്കെ കാരണമെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ചതും അതിനുശേഷം ആലപ്പുഴയിൽ നിന്ന് തന്നെ പ്രവർത്തനം ആരംഭിച്ചതും തന്നെയാണ്. ഇതുവരെയുള്ള ആ ഒരു കൊല്ലത്തിനുള്ളിൽ, അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു നിൽക്കുന്ന ഈ സമയത്ത് പോലും ശോഭ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ കായംകുളത്ത് തന്നെയാണ് ഇനി വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ശോഭ നിൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവിടെ വളരെ വലിയ തോതിൽ BJPക്ക് വിജയസാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലമാക്കി മാറ്റാനായിട്ട് ശോഭയ്ക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിലവിൽ അത് ഇടത് കോട്ടയാണ്. ഇടതുപക്ഷത്തിൽ നിന്ന് തന്നെയുള്ള ഒരു MLA ആണ് അവിടെ ജയിച്ചിരിക്കുന്നത് തന്നെ. പക്ഷേ 2026 തെരഞ്ഞെടുപ്പ് LDFനെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം ശുഭകരമല്ല. അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ കായംകുളത്ത് പോലും എളുപ്പത്തിൽ നേടിയെടുക്കാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്താത്ത ഒരു സ്ഥിതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അത് മാത്രമല്ല, ഒരു ത്രികോണ പോരാട്ടത്തിന് എന്തുകൊണ്ടും കളമൊരുങ്ങുന്ന തരത്തിൽ ശോഭ അവിടെ മത്സരിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ മാറുമെന്നുള്ളത് അടിവരയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിലവിലത്തെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും LDFനെക്കാട്ടിലും UDFനെക്കാട്ടിലും അവിടെ നിലവിൽ ശോഭ അവിടെ മത്സരിക്കുകയാണെങ്കിൽ വിജയസാധ്യത കൂടിയ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ശോഭാ സുരേന്ദ്രൻ അവിടെ മാറിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം അതിനുള്ള പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ശോഭ അവിടെ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. കാരണം പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ആ സ്ഥലം വിട്ടിട്ടില്ല ശോഭ. ആലപ്പുഴ എന്ന് പറയുന്ന ജില്ലയിൽ നിന്നും മാറി വേറെ എവിടെയും പോയിട്ടില്ല. അവിടെ തന്നെ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടുള്ള പലതരം നീക്കങ്ങൾ ശോഭ ആലപ്പുഴയിൽ നടത്തുന്നുണ്ട് ഈ ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ. ഇനി വരാൻ പോകുന്ന ഒരു കൊല്ലം, ആ ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന തരത്തിലോട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിട്ട് മാറാൻ ശോഭയ്ക്ക് സാധിക്കും, അല്ലെങ്കിൽ അത് സാധിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് വ്യക്തമെന്ന് പറയുന്നത്. കാരണം പാർലമെന്റ് ഇലക്ഷന് വേണ്ടിയിട്ട് വളരെ ചുരുങ്ങിയ നാളുകൾ മാത്രമാണ് അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത് ശോഭാ സുരേന്ദ്രൻ. ആ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഏകദേശം 1 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകളാണ് ഒറ്റയടിക്ക് ശോഭ ഉയർത്തി അത് 3 ലക്ഷത്തിലേക്ക് എത്തിച്ചത്. അതായത് 1,87,000-ത്തിലധികം വോട്ടുകൾ ഉണ്ടായിരുന്ന ആലപ്പുഴയിൽ ശോഭ കഴിഞ്ഞ തവണ വന്ന് മത്സരിച്ചപ്പോഴത്തേക്കും കിട്ടിയ വോട്ടെന്ന് പറയുന്നത് 3 ലക്ഷത്തോളം വോട്ടുകളാണ്. ഈ ഒരു വോട്ട് ഡിഫറൻസ് തന്നെയാണ് ഇടതും വലതും ഒരുപോലെ പേടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും കായംകുളത്തും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും കായംകുളത്ത് ശോഭ സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ അവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ ഇടതും വലതും ഒരുപോലെ വിയർക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ഒരു കടുത്ത ത്രികോണ പോരാട്ടം നടക്കുന്ന ഒരു സ്ഥലമായിട്ട് കായംകുളം മാറുമെന്നുള്ളതും 100% ഉറപ്പാണ്.